അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇദാ ജാ റമളാൻ, റമളാൻ ആഗതമായാൽ, പരിശുദ്ധമായ റമളാൻ വന്നു ചേർന്നാൽ അള്ളാഹു ആ റമളാനെ ആദരിക്കുന്നതെങ്ങനെയാ? ഫുതിഹത് അബ്വാബുൽ ജന്ന, അള്ളാഹുവേ സ്വർഗത്തിന്റെ കവാടങ്ങൾ അള്ളാഹു തുറക്കുകയാ. പരിശുദ്ധമായ റമളാൻ മാസം ആഗതമായാൽ അള്ളാഹു മലക്കുകളോട് പറയുകയാ, നിങ്ങൾ സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കണേ, എന്റെ അടിമകളാ സ്വർഗത്തിലേക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് പരിശുദ്ധമായ റമളാനിൽ ഇബാദത്ത് ചെയ്യാൻ തയ്യാറെടുക്കുകയാ. അവർക്ക് വേണ്ടി പരിശുദ്ധമായ സ്വർഗത്തെ നിങ്ങൾ തുറക്കണേ എന്ന് അള്ളാഹു വിളിച്ചു പറയുമെന്ന് പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറന്നു തരുകയാ. വീണ്ടും അള്ളാഹുവിന്റെ പ്രവാചകൻ പറയാ, വ ഉല്ലിഖത്ത് അബ്വാബുന്നാർ, റമളാ മാസമാഗതമായാൽ, റമളാ മാസമാഗതമായാൽ അള്ളാഹു മലക്കുകളോട് പറയുകയാ, നിങ്ങൾ നരകത്തിന്റെ കവാടങ്ങൾ കൊട്ടിയടയ്ക്കണേ മലക്കുകളെ, നരകീയ കവാടങ്ങൾ അടയ്ക്കണേ എന്ന് അള്ളാഹു പറയാ. കാരണം എന്തെന്നറിയോ? റമളാനിനെ അള്ളാഹു ബഹുമാനിക്കുകയാ. സുബ്ഹാനല്ലാഹ്. വീണ്ടും അള്ളാഹു പറയുകയാണ്, വസുഫിദത്ത് ശയാത്തീൻ, എല്ലാ ശൈത്താനുകളെയും, മുഴുവൻ ശൈത്താനുകളെയും അള്ളാഹു ബന്ധിക്കുകയാ. ആ റമളാനിന്റെ മഹത്വമാ, റമളാൻ അള്ള കൊടുക്കുന്ന പവിത്രതയാ. ആ റമളാനിൽ എത്താൻ നമുക്കൊരു ആഗ്രഹമുണ്ടാകണമെന്ന് പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവേ, റമളാനിൽ ഒരുപാട് മഹത്വമാണല്ലോ, റമളാനിൽ ഒരുപാട് മഹത്വമാണല്ലോ. റമളാനുള്ള മഹത്വം എന്താ? അതിൽ അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ ഇബാദത്ത് എന്താ? അത് നോമ്പാണല്ലോ പ്രിയപ്പെട്ടവരെ. അള്ളാഹുവിന് വേണ്ടി ശരീരത്തിന്റെ ആഗ്രഹങ്ങളെ മാറ്റിവെക്കുകയാ. ശരീരം ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുമ്പോൾ എൻ്റെ റബ്ബിന് വേണ്ടി ഞാൻ ഭക്ഷണത്തെ മാറ്റിവെക്കുകയാ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അടിമ റമളാനിലേക്ക് പ്രവേശിച്ചാൽ അള്ളാഹുവിന്റെ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയാ, ഇന്ന ഫിൽ ജന്ന, തീർച്ചയായും സ്വർഗത്തിനുണ്ട് ബാബൻ ഒരു വാതിലുണ്ടെന്ന് പ്രവാചകൻ പറയാ. എന്നിട്ട് ആ ആ വാതിലിനെ പറ്റി പ്രവാചകന് സഹാബത്തിനോട് പറയുന്നു, യുകാലു ലഹു റയാൻ. ആ സ്വർഗീയ കവാടത്തിന് അള്ളാഹു നൽകിയ പേരെന്താ? അത് റയാനെന്നാ, റയാനെന്നാ. അള്ളാഹുവിന്റെ അടിമകൾക്ക് അള്ളാഹു തയ്യാറാക്കിയിരിക്കുകയാ. എന്നിട്ട് പ്രവാചകന് പറയാ, ആ റയാൻ എന്ന് പറഞ്ഞ വാതിലൂടെ ആരാ പ്രവേശിക്കുന്നത്? ലാ യദ്ഖുലു മിൻഹും സായിം, നോമ്പുകാരനല്ലാതെ ഒരാളും റയാൻ എന്ന് പറയുന്ന വാതിലിലൂടെ പ്രവേശിക്കില്ലെന്ന് പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹുവേ, ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോൾ റമദാൻ നമ്മളിലേക്ക് ആഗതമാകുമല്ലോ. അല്ലാ, എൻ്റെ മുന്നിലിരിക്കുന്ന സഹോദരങ്ങൾക്ക്, അള്ളാഹുവേ, ഞങ്ങളുടെ കുടുംബാദികൾക്ക്, ഞങ്ങൾക്കും നീ റയാനിലൂടെ പ്രവേശിക്കാൻ ഭാഗ്യം തരണേ അല്ലാ. ദുആ ചെയ്യണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ. റയാൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്.